എൻ്റെ പേര് ഫൗസിയാണ്. നമ്മ ഇവിടെ താമസിക്കാൻ വന്നിട്ട് പത്ത് മുപ്പത്തൊന്ന് വർഷമായി. ഏ പിന്നെ ഇവിടെ ഈ പത്ത് വർഷം ഇവർ ജയിച്ചിട്ട് എന്താണ് ചെയ്തേക്കണത്? ഏ ആകെ വന്നിട്ടുണ്ട് ഇവിടെ ടൈലും ഇട്ടിട്ടുണ്ട്, കാണാൻ ഒന്ന് പൊക്കി ഇച്ചിരി സിമെൻറ്റും ഇട്ട്, ഏ അതുപോലെ പിന്നെ വേസ്റ്റ് എടുക്കാനും അതിന് മൂന്നും നാലും അഞ്ചും ദിവസം എത്തുമ്പോഴാണ് വേസ്റ്റ് എടുക്കണത്. ഈ റോഡ് അടിക്കാൻ പോലും ഒരാളെ ഇതുവരെയും വിട്ടിട്ടില്ല. കറണ്ടിൻ്റെ ലൈറ്റ് കത്തിയില്ലെങ്കിലും ഇതും ഞമ്മ നൂറ് പ്രാവശ്യം ചെന്ന് പറഞ്ഞാലും അവർ വരേയില്ല, നോക്കേയില്ല. ആരെങ്കിലും ഒന്ന് പറഞ്ഞു വിടും. ചില സമയത്ത് സ്വസ്ഥത കൊടുക്കാണ്ടാകുമ്പോഴാണ് അവർ വന്ന് എന്തെങ്കിലും ഒന്ന് നോക്കണത്. പിന്നെ ഈ കൊറോണ കാലത്ത് നമുക്ക് ഒരുപാട് ഉപകാരങ്ങൾ ഈ മാസ് മാർക്കറ്റിൽ നടക്കണ പിള്ളേരെ കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. അവർ മൂന്ന് നാല് വർഷം ഓരോ ഫുഡും പിന്നെ ഓരോന്ന് ഓരോ സ്ഥലത്ത് വേണ്ട കാര്യങ്ങൾ അവരെത്തിച്ചിട്ടുണ്ട്. അവരൊരുപാട് ആളുകൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ഉച്ച സമയത്താണെങ്കിലും രാവിലെ വൈകുന്നേരമാണെങ്കിലും അവരെല്ലാവർക്കും കൊണ്ടുവന്ന് കൊടുത്തിട്ടുമുണ്ട്. ഏ അതുപോലെ പിന്നെ ഈ ഇസ്മു എന്ന് പറഞ്ഞ വ്യക്തി നമ്മളെ കൂടെ ഒരുപാട് സ്ഥലത്ത് വരാ, നമ്മളെ പിള്ളേർക്ക് ഒരുപാട് ബുദ്ധിമുട്ട് വന്നപ്പോൾ അവർ കൂടെ ഉണ്ടായിരുന്നു. നമുക്ക് മൂന്നാല് ദിവസം വരെ നമ്മളെ കൂടെ പോലീസ് സ്റ്റേഷനിൽ വരാനും നമ്മളുടെ പിള്ളേരെ കാര്യത്തിനും ഇസ്മു എല്ലാ കാര്യത്തിനും ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെ വോട്ട് ഇസ്മുവിനെ കൊടുക്കുള്ളൂ. അതുപോലെ നിങ്ങളെല്ലാവരും ഇസ്മുവിനെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം.